ഹായ് ഫ്രണ്ട്സ്, സ്വാൻ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഓണം സ്പെഷ്യലായിട്ടുള്ള മത്തങ്ങ വൻപയർ എരിശ്ശേരിയാണ്. സദ്യകളിൽ ഒഴിവാക്കാൻ പറ്റാത്ത രുചികരമായ ഈ മത്തങ്ങ എരിശ്ശേരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായി നമുക്ക് ആദ്യം തന്നെ മത്തങ്ങ പറിച്ചെടുത്തിട്ട് വരാം. ഇതാ നമ്മുടെ മത്തങ്ങ മൂത്ത് നല്ല പാകമായിട്ടുണ്ട്. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ മത്തങ്ങ പറിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മുറിച്ചെടുക്കാം. നല്ല വിളഞ്ഞ മത്തങ്ങയാണ് കേട്ടോ. നമുക്കിത് ക്ലീൻ ചെയ്ത് കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മുക്കാൽ കപ്പ് വൻപയർ നന്നായി കഴുകി ഒരമണിക്കൂർ വെള്ളത്തിലിട്ട് ഒന്ന് കുതിർത്തെടുക്കാം. ഇതിപ്പോൾ പെട്ടെന്ന് വേകുന്ന പയറാണ്, അതുകൊണ്ട് തന്നെ ഒരുപാട് സമയം വെള്ളത്തിലിട്ട് കുതിർക്കേണ്ടതില്ല. നമ്മൾ അരമണിക്കൂർ വെള്ളത്തിലിട്ട ശേഷം അരിച്ചു വാരിയെടുത്ത പയർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു എരിവുള്ള പച്ചമുളക് കീറിയിട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് അടച്ചു വെച്ച് നമുക്കിതൊരു രണ്ട് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. രണ്ട് വിസിൽ വന്ന് പ്രഷറെല്ലാം പോയ ശേഷം തുറന്നു നോക്കാം. ദാ ഈ ഒരു പാകത്തിന് പയർ വെന്ത് വന്നിട്ടുണ്ട്. ഇത് മതി. ഇനി നമുക്കിതിലേക്ക് മത്തങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്കിനി വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. പയർ വേവിക്കാനെടുത്ത വെള്ളം തന്നെ മതിയാകും. ഇനി നമുക്കിത് ഒന്ന് മൂടി വച്ച് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. മത്തങ്ങ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. ഒരു മിക്സി ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരുകിയത്, നാലഞ്ച് ചെറിയ ഉള്ളി, അഞ്ച് വെളുത്തുള്ളി, അര ടീസ്പൂൺ നല്ല ജീരകം, ഒരു തണ്ട് വേപ്പില, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടിയിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളമൊഴിച്ച് തരിതരിപ്പായി അരച്ചെടുക്കാം. ദാ ഈ ഒരു പാകത്തിന് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. മത്തങ്ങ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് നല്ലപോലെ യോജിപ്പിച്ച് കൊടുക്കാം. കുറച്ച് വേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പയർ വേവിച്ചപ്പോൾ നമ്മൾ ഉപ്പിട്ടിരുന്നു. ശേഷം അരപ്പിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുന്നവരെ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം.
രണ്ട് മിനിറ്റിന് ശേഷം മൂടി മാറ്റി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് തേങ്ങ വറുത്തിടാം. അടി കട്ടിയുള്ള ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായ ശേഷം ഇതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കടുകിട്ട് പൊട്ടി വരുമ്പോൾ ഒരു ടീസ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കാം. മൂന്ന് നാല് വറ്റൽ മുളക് മുറിച്ചിട്ട് കൊടുക്കാം. വേപ്പിലയും നാലഞ്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടിയിട്ട് ഒരു മുപ്പത് സെക്കൻഡ് ഇളക്കിയ ശേഷം അര കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്ത് ലോ ഫ്ലെയിമിൽ ബ്രൗൺ നിറമാകുന്നവരെ വറുത്തെടുക്കാം. ദാ ഇതിപ്പോൾ പാകമായി വന്നിട്ടുണ്ട്. ഇനി ഇട്ടാൽ കരിഞ്ഞു പോകും. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടിയിട്ട് നന്നായി ഇളക്കി നമ്മുടെ എരിശ്ശേരിയിലേക്കിട്ട് ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ നമ്മുടെ രുചികരമായ സദ്യ സ്പെഷ്യൽ എരിശ്ശേരി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഈ ഓണത്തിന് എല്ലാവരും ഇതുപോലൊരു എരിശ്ശേരി ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.